അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് നൈസി സാജു. ഞാൻ ചിച്ചൂരിൽ നിന്ന് വരുന്നു. ഇവിടെ എൻ്റെ ഈശോ എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം കഴിഞ്ഞ ആഴ്ചയിൽ നട നടന്നത് പറയാൻ വേണ്ടിയാണ് ഇവിടെ ഞാൻ ആയിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു ഒന്നര രാവിലെ ഒരു ഒന്നര സമയമായപ്പോൾ വീട്ടിൽ കരണ്ട് പോയി. കരണ്ട് പോയി കഴിഞ്ഞപ്പോൾ കരണ്ട് പോയി പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കരണ്ട് വന്നു. കരണ്ട് വന്നപ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ വീട്ടിൽ ഒരു എൻ്റെ ഈ കയ്യിൽ ഈ കൈയിൻ്റെ ഇത്രയും ഭാഗത്തുള്ള അത്രയും നീളമുള്ള ഒരു തേള്, ഒരു കറുത്ത തേള് എൻ്റെ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി വരികയാണ്. അത് ഞാൻ കാണ ഞാൻ കാണുമ്പോൾ തേളിനെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഞാൻ അപ്പുറത്ത് ഞങ്ങളുടെ റൂമിൽ കുഞ്ഞുങ്ങളുള്ള എൻ്റെ വീട്ടിൽ റൂമിൽ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് അപ്പുറത്തെ റൂമിൽ ലൈറ്റ് ഇടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണത് കാണാൻ പറ്റിയത്. എന്നിട്ട് അത് തേളിങ്ങനെ വന്നുകൊണ്ട് എൻ്റെ റൂമിലേക്ക് കയറി വരികയാണ്. അപ്പോൾ പെട്ടെന്ന് ഞാൻ പേടിച്ചു പോയി, ദൈവമേ എന്താ ഇങ്ങനെ? വേഗം ഞാൻ എൻ്റെ സ്വപ്നമാണോ, കാരണം പെട്ടെന്ന് ഞാൻ ഉറക്കം എഴുന്നേച്ചു, സ്വപ്നമാണോ എന്നുള്ളത് നോക്കുമ്പോൾ എല്ലാം ശരി, ഏറ്റവും യഥാർത്ഥമായ കാര്യമാണ്. ഞാൻ വേഗം ഓടിച്ചെന്ന് ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടപ്പോൾ കാരണം കാര്യം അത് വേഗം അത് എന്നെ ഞാൻ കിടക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്, കിടക്കുന്ന ആ കട്ടിലേക്ക് അത് വേഗം കയറി വന്നെ, കട്ടിലപ്പടിയിലേക്ക് കയറാൻ വേണ്ടി നോക്കണേ. വേഗം ഓടിച്ചെന്ന് ഞാൻ ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടപ്പോൾ അത് വേഗം തിരിഞ്ഞ് വേഗം വേറെ റൂമിലേക്ക് കയറണേ. ഞാൻ വേഗം ഓടി വന്ന് എൻ്റെ കൈ കായ കാലെ കിടന്ന് ചെരുപ്പെടുത്തുകൊണ്ട് യേശുവിൻ രക്തം എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം അതിനെ പിടിച്ച് അടിച്ചു. അടിച്ചിട്ടും അതിന് യാതൊരു കുലുക്കവും ഇല്ല. ഒരു പിന്നെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം യേശുവിൻ്റെ രക്തം യേശുവിൻ്റെ രക്തം എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം പിടിച്ച് അടിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചലമൊക്കെ വരാൻ തുടങ്ങി. എന്നാലും എന്നെ അപ്പോൾ തന്നെ ഞാൻ വേർത്ത് കുളിച്ച് വളരെയധികം അസ്വസ്ഥയായിരുന്നു. ഈശോയെ ഒരിക്കലും ഇനി ഇങ്ങനത്തെയുള്ള ഇഴജന്തുക്കൾ എൻ്റെ വീട്ടിൽ വരുവാൻ അനുവദിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു വചനമാണ് കയറി വന്ന ലൂക്കാ പത്തേ പത്തൊമ്പത്, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും സകല ശക്തി ശത്രുവിൻ്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകിയിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ശരിക്കും ഞാൻ ആലോചിച്ചിരിക്കുകയാണ്, ദൈവം എത്രമാത്രം ദൈവം എന്നെ പരിപാലിക്കുന്നതാണ്. കാരണം അതിന് തലേന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോയി വീട്ടിൽ വന്നിട്ടേ ഉള്ളൂ, നാ നാട്ടിൽ പോയി വീട്ടിൽ വന്നിട്ടേ ഉള്ളൂ. പക്ഷേ തലേന്ന് രാത്രി എന്ത് സംഭവിച്ചു, മഴ പെയ്തോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ സമയത്ത് കരണ്ട് പോയി, കരണ്ട് വന്ന് കരണ്ട് പോയിട്ട് പെട്ടെന്ന് വന്നില്ല, ഞാൻ കാണുകയില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരതിനെ പിടിച്ച് കടിച്ചിട്ടുണ്ടാകും. കാരണം അത്ര വിഷമുള്ള തേളത് കണ്ടാൽ അറിയാം. എന്തായാലും ഈശോ എന്നെ വലിയ വലിയ ആപത്തിൽ നിന്ന് കാത്തുരക്ഷിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.